ഇപ്രാവശ്യം ഗുരുവായൂർ പോണത് അത് തൊഴാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, കുറച്ച് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത തുടങ്ങുന്ന ഈ യാത്രയിലൂടെയാണ്. കുറച്ച് നാളായിട്ട് കുറച്ചധികം പേര് കാത്തിരുന്ന ഒരു ദിവസം കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാൻ പോണത്. എനിക്കും കിട്ടിയത് എന്താണെന്നല്ലേ, ചെലങ്ക. ചെലങ്ക പൂജിക്കണം, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് പോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ കാത്തിരിപ്പായിരുന്നു. ചെലങ്കയൊക്കെ പൂജിച്ച് കിട്ടി. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞാൻ എന്തിനു വേണ്ടിയാണ് ഗുരുവായൂർ പോണതെന്ന്. അതിലേക്കൊക്കെ പോണതിന്റെ മുന്നേ ഒരു ഫ്ലാഷ് ബാക്ക് ആയാലോ. ഇത് റിലേറ്റ് ചെയ്യാൻ പോകുന്ന കുറച്ച് പേരെങ്കിലും എന്തായാലും ഉണ്ടാവും, ഒന്ന് രണ്ട് പേരെങ്കിലും ഉണ്ടാവും, പ്രത്യേകിച്ച് ഞങ്ങൾ 90s കിഡ്സിൽ. ആദ്യമേ പറയട്ടെ, എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കാണ്, എന്നാലും ഫ്ലാഷ് ബാക്ക് ആവാല്ലേ. ഒരു കുട്ടി ജനിക്കണു, അതിനോട് ചോദിക്കുകയാണ് ബാല്യത്തിലെ ഏറ്റവും നല്ല മെമ്മറി എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാ എന്താ അറിയോ, തടി അത്യാവശ്യം നല്ല കൂടുതലാണ്, ഹൈറ്റ് ആണെങ്കിൽ ഏറ്റവും ഇല്ലതാനും, പല്ലും കണ്ണും ആണെങ്കിൽ പറയാൻ വേണ്ട, മൊത്തത്തിലെല്ലാം പ്രശ്നമാണ്. ഇങ്ങനെ എല്ലായിടത്തും കേൾക്കുമ്പോൾ ആ കുട്ടിയുടെ ബാല്യവും കൗമാരവും ഒക്കെ ഏ രീതിയിൽ എഫക്ട് ചെയ്യും. അതൊരു എന്താ പറയുക, അതിൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ചില്ലറയായിട്ടൊന്നുമല്ല, മറ്റുള്ള ആൾക്കാരോട് സംസാരിക്കാനും ഒന്ന് ചിരിക്കാനും ഒക്കെ അതിനെ വല്ലാതെ ബാധിക്കും. അങ്ങനെ ആഗ്രഹം മൂത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചേർന്നാൽ അവിടുന്നും കേൾക്കും, എന്ത് നീ ഒന്നും കളിച്ചാൽ ഒരു ഭംഗി ഉണ്ടാവില്ല, സ്റ്റേജിൽ കടന്ന് ഉരുളണ പോലെ തോന്നും. മാത്രമല്ല സ്റ്റേജിന് അത്ര ബലമൊന്നുമില്ല കേട്ടോ, എവിടുന്നാ റേഷൻ, വീട്ടിലത്തെ എല്ലാം നീ തന്നെയാണോ കഴിക്കുന്നത്, കട്ടിള മാറ്റി വെക്കേണ്ടി വരുമോ, ഇത്യാദി വീണ്ടും. അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്ക് ദൈവമേ ഒരു കഴിവില്ലല്ലോ. പലപ്പോഴും ദൈവത്തിനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഒരു കഴിവില്ലാത്ത ആൾക്കാരെ ഈ ഭൂമിയിൽ ജനിപ്പിക്കണേന്ന്. നല്ല ഹൈറ്റും വെയിറ്റും എല്ലാം തികഞ്ഞ ആൾക്കാർ മാത്രമേ പോരെ, നമ്മൾ എന്തിനാ വിഷമിക്കാൻ വേണ്ടി ജീവിക്കണേന്ന് അല്ലേ. അതേ പറഞ്ഞ കുറച്ച് പേർക്ക് റിലേറ്റ് ചെയ്യും. നമ്മുടെ സങ്കടങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുന്ന നമ്മുടെ തലോണക്കവറായിരിക്കും. ഇങ്ങനത്തെ വർത്താനമൊക്കെ കേട്ട് രാത്രി ഒന്ന് കിടന്നുറങ്ങുമ്പോഴേ, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റാതെ കിടക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ ഏറ്റവും കൂടുതൽ പങ്കിട്ടിട്ടുള്ളത് നമ്മുടെ തലോണക്കവർ തന്നെ ആയിരിക്കും അല്ലേ. എനിക്കൊക്കെ പല ദിവസങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പോകെ പോകെ നമ്മളതൊക്കെ മറക്കും, നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോകും. അങ്ങനെ സിറ്റുവേഷൻസ് ഒക്കെ മാറി വരുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, എന്ത് ഓവർ സൈസ്ഡ് കുട്ടികൾ സ്റ്റേജ് നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നതും, സൈസാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നോർമൽ സൈസ് നിൽക്കുന്നവർ അത്ര ഓക്കെ അല്ലാതെ കളിക്കുന്നതും. അപ്പോൾ സൈസ് അല്ല പ്രശ്നം, വേറെ എന്തോ ആണ് പ്രശ്നം എന്ന് മനസ്സിലാക്കി തുടങ്ങി. പക്ഷേ ആഗ്രഹങ്ങളൊക്കെ അപ്പോൾ പോയിണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒട്ടും വിചാരിക്കാതെ എൻ്റെ മുന്നിൽ കിട്ടിയ നോട്ടീസ് അവിടെയാണ് ഇതിലേക്ക് എത്തിച്ചത് കേട്ടോ. വീട്ടിൽ പോണ സമയമായതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി മോന് വേണ്ടിയിട്ടാണ് ഞാൻ അന്വേഷിക്കാൻ പോയത്. ആദ്യമായിട്ട് ക്ലാസ് കയറുമ്പോൾ ഞാൻ കേൾക്കുന്നത് ശ്രീ ടീച്ചർ താളം പിടിക്കുന്ന സൗണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു സന്തോഷം തോന്നി. പിന്നെ ആദ്യമായിട്ട് ക്ലാസ് കയറിയപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ നേരെ ഓപ്പോസിറ്റ് കോർണറിൽ ഇരിക്കുന്ന ടീച്ചറിനെയാണ്. ടീച്ചറുടെ അടുത്തേക്ക് നടന്ന് നീങ്ങുന്ന ആ ഒരു ദൂരം, ആ സമയത്ത് ഞാൻ ലിറ്ററലി പറയണേ, എപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അത് എൻ്റെ മനസ്സിൽ തോന്നിയ കോൾ എന്താന്ന് പറഞ്ഞാൽ ഇത് നിനക്കുള്ള കോളാ, മോനുള്ളതല്ല. ടീച്ചർ അടുത്തെത്തുന്ന വരെ എൻ്റെ മനസ്സ് കണ്ടിന്യൂസ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, this is your call. ടീച്ചറോട് അടുത്ത് നിന്ന് മോന് വേണ്ടി അന്വേഷിച്ചു. പക്ഷേ എന്നാലും കൂടുതൽ ഞാൻ ഡാൻസിനെ പറ്റിയാണ് ടീച്ചറുടെ അടുത്ത് ചോദിച്ചത്. ടീച്ചറോട് ഞാൻ ആദ്യമേ പറഞ്ഞത് അതാ, ടീച്ചറെ ഞാൻ Overweight ആണ്, എനിക്ക് കളിക്കാൻ പറ്റുമോ? ടീച്ചർ എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതിലും വെയിറ്റുള്ളവരെ ഞാൻ കളിപ്പിച്ചിട്ടുണ്ട്, വെയിറ്റ് അല്ല പ്രശ്നം, മനസ്സിലൊരു താളം ഉണ്ടായാൽ മതി, താളമില്ലെങ്കിലും കുഴപ്പമില്ല, ആഗ്രഹം ഉണ്ടായാലും മതി, എന്നാലും പഠിക്കാൻ പറ്റും ടീച്ചർ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കട്ടെ, ഉറപ്പില്ല, അപ്പോൾ ടീച്ചർ ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ഒരു നിമിത്തം പോലെ ക്ലാസ്സിന് ചേരാൻ ഞാൻ ഉദ്ദേശിച്ച തലേ ദിവസം ഞാൻ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ പോയപ്പോഴും Melpathur Auditorium നോക്കിയപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാനൊരു തീരുമാനം എടുത്താൽ എപ്പോഴെങ്കിലും അത് സക്സസ് ആവുകയാണെങ്കിൽ എനിക്കിവിടെ ഒന്ന് കളിക്കാൻ പറ്റുമായിരിക്കില്ല എന്ന്. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നി. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്യാൻ പോയ ദിവസം ദീപാവലി ദിവസമായിരുന്നു. അന്നാണ് ഞാൻ ദക്ഷിണ വെച്ച് ഞാൻ ഡാൻസ് ചെയ്യാൻ ഫസ്റ്റ് ഞാൻ താളം ചവിട്ടിയത് അന്നാണ്. ടീച്ചർ എന്റെ അടുത്ത് ടീച്ചർ കൊട്ടുന്നുണ്ടായിരുന്നു, ഞാൻ താളം അതിനനുസരിച്ച് ചവിട്ടുന്നുണ്ടായിരുന്നു. അത് ആ എത്രത്തോളം കൊട്ടിയെന്നോ ഏതൊക്കെ സ്പീഡിൽ പോയെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്റെ മനസ്സ് കണ്ടിന്യൂസ് പറയായിരുന്നു, ഇവിടെ ഒരു കുറച്ച് റിസ്ക് എടുത്താലും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മേ ബി പണ്ടുണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ ചിലപ്പോൾ നടന്നാലോ, പിന്നോട്ട് പോകണ്ടെന്ന് എന്റെ മനസ്സിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എന്നോട് പറയുന്നുണ്ടായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറയാം, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നോട്ട് പോകണ്ടെന്ന് മനസ്സ് പറഞ്ഞു. ഞാൻ പിന്നെ ടീച്ചറോട് പറഞ്ഞ, ഞാൻ ടീച്ചറെ ഞാൻ Overweight ആണ്, എനിക്ക് കളിക്കാൻ പറ്റുമോ? ടീച്ചർ പറഞ്ഞു, ഇനി ഈ വെയിറ്റിന്റെ കാര്യം പറയണ്ട കേട്ടോ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യത്തിലാണ് ദേ ഇവിടം വരെ എത്തിയത് കേട്ടോ. യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല, അരങ്ങേറ്റം വരെ എളുപ്പമായിരുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും ശരിക്കും എന്താ പറയുക, യൂണിവേഴ്സിനോട് gratitude ഉണ്ട്. വിഷമമൊന്നും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ gratitude ഉണ്ട്. ശരിക്കും കൂടെ നിന്ന ആൾക്കാർ ഇഷ്ടപ്രകാരം കേട്ടോ, അവരോടും ഗ്രാറ്റിറ്റ്യൂഡേ ഉള്ളൂ. അല്ലാണ്ട് ഓവർ സന്തോഷമോ അങ്ങനെ ഒന്നുമില്ല. ശരിക്കും തികച്ചും തികച്ചും gratitude. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും എളുപ്പമായിരുന്നില്ല, തടസ്സങ്ങൾ തന്നെയായിരുന്നു, അരങ്ങേറ്റം വരെ തടസ്സങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ എന്നാലും എന്തൊക്കെയൊക്കെയോ കാരണം കൊണ്ട് ദൈവം സഹായിച്ച് മുന്നോട്ട് പോയി. തടിയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കൂട്ടത്തിൽ നോർമൽ തടിയുള്ള ആൾക്കാരുടെ അതേ എനർജിയോട് കൂടി എനിക്ക് കളിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനും ദൈവത്തിനോട് gratitude. അപ്പോൾ ഇത് പറഞ്ഞത് വേറൊന്നുമല്ല, എന്നെപ്പോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഇതായിക്കോട്ടെ എന്ന്.